ഹലോ ഗായ്സ്, എല്ലാവർക്കും തീപ്പെട്ടി കൊളുക യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കെ എസ് ആർ ടി സിയുടെ ഒരു ഉല്ലാസയാത്ര കണ്ടാലോ? ഇപ്പോൾ നമ്മൾ നേര്യമംഗലം പാലത്തിലൂടെ ഇടുക്കി ജില്ലയിലേക്ക് കടക്കുകയാണ്. നമ്മൾ ചീയപ്പാറ വാട്ടർഫാൾസിലാണ് നിൽക്കുന്നത്. ഒരു വലിയ ഗ്രൂപ്പാണ് കേട്ടോ. കടുത്തുരുത്തി കിഴക്കേനട കുടുംബശ്രീ മെമ്പേഴ്സും അവരുടെ കുടുംബാംഗങ്ങളുമാണ് ഈ ട്രിപ്പിലുള്ളത്. കെ എസ് ആർ ടി സിയുടെ ഒരു ബസ് വൈക്കം ഡിപ്പോയിൽ നിന്നും ഞങ്ങൾക്ക് വേണ്ടി മാത്രം ബുക്ക് ചെയ്ത് വന്നിരിക്കുന്നതാണ്. വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നില്ലേ? അവിടെ നിന്നും ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഞങ്ങളെല്ലാം വളരെ ആവേശത്തിലായി. ഇത് ഞങ്ങൾ പോയ വഴിക്ക് കണ്ട ഒരു വെള്ളച്ചാട്ടമാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കയ്യിൽ കരുതിയിരുന്നു. അത് കഴിക്കുവാനായി അടിമാലിയിലുള്ള ഒരു പെട്രോൾ പമ്പിലാണ് നിർത്തിയത്. അത് വളരെ മനോഹരമായൊരു സ്ഥലമാണ്. പിന്നെ ഞങ്ങൾ കല്ലാർകുട്ടി ഡാമിലേക്കാണ് പോയത്. അവിടെ അധികം നേരം ഞങ്ങൾ നിന്നില്ല. നേരെ റിപ്പിൾ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോയി. ഇത് ഞങ്ങളുടെ രാധ ചേച്ചിയാണ്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാണുവാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. പ്രകൃതി ഭംഗി നിറഞ്ഞ ഒരു സ്ഥലമാണിത്. ഇതാണ് കേട്ടോ ഇവിടുത്തെ വെള്ളച്ചാട്ടം. നമുക്ക് ഈ വെള്ളച്ചാട്ടം ഒന്ന് കണ്ടാലോ? ഇത് ഇവിടുത്തെ സിപ്പ് ലൈൻ സർവീസ് ആണ് കേട്ടോ. ഞങ്ങളുടെ കൂടെ വന്ന് രണ്ട് ചേച്ചിമാരാണ് ഇതിൽ കയറിയത്. അവിടുത്തെ ചേട്ടന്മാർ എങ്ങനെയൊക്കെയാണ് സുരക്ഷാ കാര്യങ്ങളെന്ന് ചേച്ചിമാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അവരുടെ മുഖം കണ്ടാലറിയാം അവരെത്രത്തോളം എക്സൈറ്റഡ് ആണെന്ന്. ഇതിന്റെ ടിക്കറ്റ് നിരക്ക് അഞ്ഞൂറ് രൂപയാണ്. പിന്നെ ഞങ്ങൾ പോയത് പൊന്മുടി ഡാമിലേക്കാണ്. അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ ഇത്. ഇതായിരുന്നു ഞങ്ങൾ പോയ K S R T C bus. തലയെടുപ്പോടു കൂടിയുള്ള അവന്റെ വരവ് കണ്ടില്ലേ, എന്തായാലും ഒരു രസം.
പിന്നീട് ഞങ്ങൾ പൊന്മുടി ഡാമിൻ്റെ വ്യൂ പോയിൻ്റായ കള്ളിമാലി വ്യൂ പോയിന്റിലേക്കാണ് പോയത്. ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ, അതുപോലെ തന്നെ വെയിലും. നല്ല കാറ്റുണ്ടായത് കൊണ്ട് തന്നെ വെയിലിൻ്റെ ചൂട് ഞങ്ങൾ അറിഞ്ഞില്ല. ഇവിടം ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. ഇത് ഇവിടെ അടുത്തുള്ള ഒരു വീട്ടിൽ ഏലച്ചെടി കായ്ച്ചു നിൽക്കുന്ന കാഴ്ചയാണ്. ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കുവാനായി ശാന്തൻപാറയിലെ സ്വാഗത് ഹോട്ടലിൽ കയറി. അതിനോട് ചേർന്ന് ഒരു മുസ്ലിം പള്ളിയുമുണ്ട്. പിന്നീട് എത്തിച്ചേർന്നത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ചതുരംഗപ്പാറയിലാണ്. ഇവിടെ ബസ് നിർത്തിയിട്ട് ജീപ്പിലാണ് ചതുരംഗപ്പാറയിലോട്ട് പോകുന്നത്. ഒരു ഓഫ് റോഡ് സഫാരി നമുക്കൊന്ന് കാണാം. ഇപ്പോൾ നമ്മൾ ചതുരംഗപ്പാറയുടെ ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ്. ഞങ്ങളെല്ലാവരും ജീപ്പിൽ നിന്നിറങ്ങി. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. നല്ല വെയിലുമുണ്ട്. കാറ്റുള്ളത് കൊണ്ട് ഇവിടുത്തെ വെയിലിൻ്റെ ചൂട് ഞങ്ങൾ അറിഞ്ഞില്ല. മഴയും മഴക്കാറും ഒന്നുമില്ലാത്തത് കൊണ്ട് തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. അതുകൊണ്ട് ചുറ്റുമുള്ള മലനിരകൾ മുഴുവൻ വ്യക്തമായി കാണുവാൻ സാധിച്ചു. ഞങ്ങളുടെ കൂട്ടത്തിൽ മൂന്ന് വയസ്സ് മുതൽ എഴുപത്തെട്ട് വയസ്സ് വരെ ഉള്ളവർ ഉണ്ടായിരുന്നു. എല്ലാവരും മലമുകളിൽ കയറി. ആർക്കും ഒരു മടിയും ഇല്ലായിരുന്നു. ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. ചൂളം വിളിച്ചുള്ള കാറ്റിൻ്റെ ഒച്ച നിങ്ങളും കേൾക്കുന്നില്ലേ? ഇതായിരുന്നു ഞാനും എൻ്റെ ബഡി പാറവും. ഞങ്ങൾ അവിടെ ഇരുന്ന് കാറ്റ് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കാണുന്നത് തമിഴ്നാടിൻ്റെ ഭാഗങ്ങളാണ്. ഇത് ഞങ്ങളുടെ ഗ്രൂപ്പ് ഫോട്ടോയാണ്. മഴയില്ലാഞ്ഞതുകൊണ്ട് കോടമഞ്ഞ് ഞങ്ങൾക്ക് മിസ്സായി. ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. ഇതാണ് ഇവിടുത്തെ കാറ്റാടി യന്ത്രങ്ങൾ. ഇത് ഞങ്ങളുടെ പ്രിയപ്പെട്ട കണ്ടക്ടർ ശ്യാമങ്കിൾ. ഞങ്ങളുടെ വണ്ടി കൂടാതെ വേറെയും K S R T C ബസ്സുകൾ അവിടെ ഉണ്ടായിരുന്നു. അടുത്തത് ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് പൂപ്പാറയിലെ തേയിലത്തോട്ടത്തിൽ ഒരു ഫോട്ടോഷൂട്ടിന് കയറി. അവിടുത്തെ മനോഹരമായ കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത്. ഞങ്ങളെല്ലാവരും ഫോട്ടോ എടുക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നേ. ഈ കാണുന്നത് മൂന്നാർ ഗ്യാപ്പ് റോഡിൽ നിന്നുള്ള ആനയിറങ്ങൽ ഡാമിൻ്റെ ഒരു കാഴ്ചയാണ്. കണ്ണിനും മനസ്സിനും കുളിർമ നൽകിയ ഒരു കാഴ്ചയായിരുന്നു അത്. ഇതായിരുന്നു ഞങ്ങളുടെ കലാശക്കൊട്ട്. എല്ലാവരും പാട്ടും ഡാൻസുമായി എൻജോയ് ചെയ്തു. ഈ ടൂറിന് നേതൃത്വം നൽകിയ രാജുചേട്ടനും രാധ ചേച്ചിക്കും Vaikom K S R T C ഡിപ്പോയ്ക്കും നന്ദി പറയുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.